പൊന്നി, ഞാൻ ഒരു സംഭവ കഥ പറയാം, എന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഞാൻ കാറിലിങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ രാത്രിയാണ്. അപ്പോൾ ഒരു റെയിൽവേ ക്രോസിലെത്തി. ഗേറ്റുള്ള ക്രോസാണ്. അപ്പോൾ ഗേറ്റിന്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ടാണ് എന്റെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ്, അതായത് അതിന്റെ തൊട്ടപ്പുറത്തുള്ള അപ്പുറത്തെ ഗേറ്റിന്റെ ആ സൈഡിലുള്ള വണ്ടിക്കാരൻ കിടന്ന് ഷൗട്ട് ചെയ്യുന്ന കാണാം. എന്തൊക്കെയോ വഴക്ക് പറയുന്നു, എന്തൊക്കെ ആംഗ്യങ്ങൾ കാണിക്കുന്നു. പക്ഷേ എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്, ഒന്നും ക്ലിയർ ആവുന്നില്ല. നല്ല ഉച്ചത്തിൽ വഴക്ക് പറയുന്നത് കാണാം കേൾക്കുന്നത്. ട്രെയിൻ കടന്നുപോയി, ഗേറ്റ് തുറന്നു. എന്റെ സൈഡിലെ ഗേറ്റ് പൂർണ്ണമായിട്ട് തുറക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഓപ്പോസിറ്റ് ആ വഴക്ക് പറഞ്ഞ് ആ വണ്ടിക്കാരൻ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്ന് എന്നെ നോക്കി ഷൗട്ട് ചെയ്യുകയാണ്, ലൈറ്റ് ഹൈ ബീമാണെന്നുള്ള രീതിയിൽ. ഹൈ ബീമാണ്. എന്റെ വണ്ടിയിലൊരു അടി അടിച്ചു. ഞാൻ ഒരു നിമിഷം സ്റ്റക്കായി പോയി. കാരണം എന്ത് സംഭവിക്കുന്നത്, കാരണം ഞാൻ വണ്ടി ഡിം ചെയ്തേക്കാണ്, പുള്ളി ഇങ്ങനെ സംസാരിക്കുന്നു. സോ ഞാനിവിടെ ഈ കഥയുടെ സാരം എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ പുള്ളി എന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ മനസ്സിലായേനെ. കാരണം നമ്മൾ അറിയാം, ഈ ഹൈറ്റ് കയറി വരാൻ നേരത്തെ വണ്ടിയുടെ ലൈറ്റിന്റെ ആംഗിളും മാറും. ഡിം ചെയ്യാൻ നേരത്തെ താഴോട്ടുള്ള ആംഗിളാണ് ഇത്. ഹൈറ്റ് കയറി നിൽക്കാൻ നേരത്തെ ഈ ആംഗിൾ സ്ട്രെയിറ്റ് ആയിട്ട് മാറാൻ നേരത്തെയാണ് നമുക്കത് ഹൈ ബീമായിട്ട് തോന്നുന്നത്. ഇവിടെ പുള്ളി അങ്ങനെ ഒരു കാരണം ഉണ്ടാകാമെന്ന് ചിന്തിക്കാതെ എന്നോട് കയറി കയറി പ്രതികരിക്കുകയാണ്. സോ ഇതാണ് പൊതുവെ പലപ്പോഴും പല പ്രശ്നങ്ങൾക്കും കാരണം. മറ്റുള്ളവർ നമ്മളോട് മറ്റുള്ളവരോട് നമ്മൾ കയർത്ത് സംസാരിക്കുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ന്യായീകരണമുണ്ടോ എന്ന് ഒരു നിമിഷം ചിന്തിക്കുക. മനസ്സിലായോ? മനസ്സിലായോ?